നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കൊച്ചിയിലേക്ക് ലോക ചാമ്പ്യന്മാരായ Argentina വരികയാണ്. Argentina യും ഓസ്ട്രേലിയയും തമ്മിൽ നവംബർ പതിനേഴിന് കൊച്ചിയിലെ സ്റ്റേഡിയത്തിൽ വെച്ച് ഏറ്റുമുട്ടുമെന്ന് ഇന്നലെ ഈ ആ, കളിയുടെ ആ, സ്പോൺസറായിട്ടുള്ള റിപ്പോർട്ടർ ബ്രോഡ്കാസ്റ്റിംഗ് കമ്പനിയുടെ മാനേജിംഗ് ഡയറക്ടർ ആ, ആൻഡോ അഗസ്റ്റിൻ ഒഫീഷ്യലി പ്രഖ്യാപിക്കുകയുണ്ടായി. അപ്പം എ, ഒരു കളിയല്ല, രണ്ട് കളികൾ കൊച്ചിയിൽ നടന്നേക്കുമെന്നാണിപ്പോൾ അദ്ദേഹത്തെ ഉദ്ധരിച്ചുകൊണ്ട് the Hindu report ചെയ്യുന്നത്. അതായത് ഒരു കളി ആ, ഓസ്ട്രേലിയ വേഴ്സസ് Argentina, അതുകൂടാതെ ഓസ്ട്രേലിയ മറ്റൊരു കളി കൂടി കളിച്ചേക്കും, അത് വരും ദിവസങ്ങളിൽ കൺഫേം ചെയ്യാൻ പറ്റുമെന്ന് അദ്ദേഹം പറഞ്ഞതായിട്ട് ഇപ്പോൾ the Hindu report ചെയ്യുന്നു. ഹിന്ദുവിനെയാണ് നമ്മളിതിൻ്റെ സോഴ്സായിട്ട് എടുക്കുന്നത്. ഹിന്ദു റിപ്പോർട്ട് ചെയ്യുന്നത് ഇങ്ങനെയാണ്: "We could confirm it only after few days, but efforts are on to get a strong team for Australia to play against." ഇത് ആൻഡോ അഗസ്റ്റിൻ പറഞ്ഞതായിട്ടാണ് അവർ റിപ്പോർട്ട് ചെയ്യുന്നത്. അതായത് ഏഹ്, വരും ദിവസങ്ങളിലാണ് നമുക്ക് ഓസ്ട്രേലിയ രണ്ടാമത്തെ കളി കളിക്കുമോ എന്നുള്ളത് കൺഫേം ചെയ്യാൻ പറ്റുകയുള്ളൂ. പക്ഷേ എഫേർട്ടുകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഓസ്ട്രേലിയക്ക് ഒരു നല്ല എതിരാളിയെ കിട്ടാൻ. അതായത് Argentina ക്കെതിരെയുള്ള കളി കൂടാതെ ഒരു കളി കൂടി കളിക്കും, അതിനൊരു നല്ല എതിരാളിയെ കിട്ടാൻ വേണ്ടിയിട്ട് എഫേർട്ടുകൾ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. "Iran is one of the teams we are looking at" എന്നുകൂടി ആൻഡോ അഗസ്റ്റിൻ ഫോണിലൂടെ പറഞ്ഞതായിട്ടാണ് ഇപ്പോൾ the Hindu report ചെയ്യുന്നത്. അതായത് അവരോട് സംസാരിച്ചപ്പോൾ അങ്ങനെ പറഞ്ഞു എന്നാണ് ഹിന്ദുവിൻ്റെ റിപ്പോർട്ട്. ഏതായാലും ആ, നവംബർ പതിനേഴിനാണ് മത്സരം എന്ന് ആൻഡോ പറയുന്നു. ആൻഡോ പറഞ്ഞതായിട്ട് മറ്റൊരു കാര്യം കൂടി അവർ പറയുന്നുണ്ട്. Argentina കൊച്ചിയിൽ നവംബർ പതിനഞ്ചിനെത്തും. അതേസമയം ഓസ്ട്രേലിയ നവംബർ പത്തിന് ലാൻഡ് ചെയ്യും. "Australian team will also be accompanied by a delegation of the Australian government" എന്നുകൂടി അദ്ദേഹം പറഞ്ഞതായിട്ട് ഇപ്പോൾ the Hindu report ചെയ്യുന്നു. ഏതായാലും അപ്പോൾ ഒന്നല്ല, രണ്ട് കളികൾ, ഓസ്ട്രേലിയ രണ്ട് കളിക്കും, Argentina ഒരു കളി കളിക്കുമെന്നാണ് ഇപ്പോൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. ഹിന്ദുവിൻ്റെ റിപ്പോർട്ട് അങ്ങനെയാണ്. ആൻഡോ അഗസ്റ്റിനെ ഉദ്ധരിച്ചുകൊണ്ടാണ് അവർ ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അതേസമയം നവംബർ പതിനേഴിനാണ് Argentina vs Australia മത്സരമെന്ന് ഇന്നലെ ആൻഡോ അഗസ്റ്റിന് അദ്ദേഹത്തിൻ്റെ റിപ്പോർട്ടർ ചാനലിലൂടെയൊക്കെ പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. കൂടാതെ ടിക്കറ്റ് വിൽപ്പന ഈ മാസം പതിനെട്ട്, പത്തൊമ്പത് തീയതികളോടെയൊക്കെ തുടങ്ങും എന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതേസമയം നമ്മളെല്ലാവരും വളരെ ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുകയാണ് Argentina vs Australia കളി ഇവിടെ നടക്കുന്നത് കാണാൻ വേണ്ടി. എന്തായാലും ഈ മത്സരത്തിനുള്ള സ്ക്വാഡൊക്കെ നേരത്തെ തന്നെ, Argentina യുടെ സ്ക്വാഡൊക്കെ നേരത്തെ തന്നെ റിപ്പോർട്ടർ ടി വി പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അത് നമ്മുടെ മന്ത്രി ഷെയർ ചെയ്യുകയും ചെയ്തിരുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.